ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ദൈവികമായ ബന്ധം മനുഷ്യ ജീവിതത്തിൽ ആഴപ്പെടുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു കുളിരും കുളിർമയും ഉണ്ടായിരിക്കും. വെളിപാട് 21:7, ഞാൻ അവന് ദൈവവും അവനെനിക്ക് മകനുമായിരിക്കും. ഒരു പിതൃ സ്നേഹത്തിൻ്റെ കുറവുള്ള ഇടങ്ങളിലേക്ക് ദൈവം ഒരു പിതൃത്വത്തിൻ്റെ ആഴബന്ധം നമുക്ക് ഒഴുക്കിത്തരും. അങ്ങനെ വെളിപാടിലൂടെ പറയാം, ഞാൻ അവന് പിതാവും അവൻ എനിക്ക് മകനുമായിരിക്കും. ആ ദൈവികത നിറവുള്ള പിതൃപുത്ര ബന്ധത്തിൻ്റെ ഒരാഴം നമുക്ക് അർഹതയുള്ളതിനേക്കാൾ ഏറെ ഒഴുക്കിത്തരുന്ന, കൈമാറിത്തരുന്ന ദൈവത്തെ നമുക്ക് വണങ്ങാം, സ്തുതിക്കാം, ആരാധിക്കാം. ഹാലലൂയ, ആവെ മരിയ, ആമേൻ.